അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ ആദ്യ ഇന്നിങ്സ് ബാറ്റിംഗ് പൂർത്തീകരിച്ചിരിക്കുകയാണ് ന്യൂസിലാൻഡ്. 251 റൺസിന് 7 വിക്കറ്റ് 50 ഓവറുകളിൽ. നമുക്കറിയാം മികച്ച ഒരു ബാറ്റിംഗ് വെടിക്കെട്ടാണ് രചിൻ രവീന്ദ്ര ആദ്യം നടത്തിയത്. ആ ഒരു ബാറ്റിംഗ് ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഇത്തരം ഒരു സ്കോറിൽ ന്യൂസിലാൻഡിനെ ഒതുക്കാൻ കഴിയുമോ എന്നുള്ള രീതിയിലൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. ഒരു 280 മുകളിലുള്ള സ്കോർ ന്യൂസിലാൻഡ് നേടുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൃത്യമായി രോഹിത് ശർമ്മ സ്പിന്നർമാരെ ഇറക്കി. സ്പിന്നർമാർ വന്നപ്പോ ന്യൂസിലാൻഡ് ബാറ്റിംഗ് മറന്ന് ഒടുവിലൊരു 251 ഒരു ഭേദപ്പെട്ട സ്കോറിൽ ന്യൂസിലാൻഡിനെ നമ്മൾ ഒതുക്കിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു, ഇനി അല്പസമയം കൂടിയേ ഉള്ളൂ ഇന്ത്യയുടെ ബാറ്റിംഗ് തുടങ്ങാൻ?
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 250 സ്കോറിൽ ഒതുക്കിയാൽ നമുക്ക് പിന്നെ കിരീടം സ്വപ്നം കാണാൻ തന്നെയാണ് പറഞ്ഞിരുന്നത്. 250 വരെയൊക്കെയാണ് നമ്മൾ പ്രിഡിക്ട് ചെയ്തിരുന്നത്. അപ്പം 251 റണ്ണാണ് ന്യൂസിലാൻഡ് എടുത്തത്. അപ്പം വലിയ പ്രശ്നമില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്തിന് മറികടക്കാൻ പറ്റുന്ന സ്കോർ തന്നെയാണ്. പിന്നെ ഇപ്പം അറിയാം, നമ്മുടെ സ്പിന്നർമാരെ പ്രതീക്ഷ പോലെ സ്പിന്നർമാരാണ് കളി എറിഞ്ഞു പിടിച്ചത്. അപ്പം ന്യൂസിലാൻഡിന് രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റൂ. എന്തായാലും സാഞ്ചിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം പിന്നെ ഗ്ലെൻ ഫിലിപ്സും കൂടി വരുമ്പോൾ പ്രശ്നം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കക്കെതിരായ കളിയിൽ അവർ രണ്ടുമായിരുന്നു തിളങ്ങിയിരുന്നത്, വിക്കറ്റുകൾ എടുത്തിരുന്നത്. 3 2 5 വിക്കറ്റ് എടുത്തവരാണ്. അപ്പോൾ വലിയ പ്രശ്നമില്ല. അവർ രണ്ടുപേരെ കരുതി കളിച്ചാൽ തന്നെ നമുക്ക് റൺ പിടിക്കാൻ പറ്റും. ഈ പവർ പ്ലേയിൽ നമ്മൾ എങ്ങനെ കളി തുടങ്ങുന്നു എന്നതനുസരിച്ചിരിക്കും കളി. രോഹിത് ശർമ്മ എത്ര നേരം ക്രീസിൽ ഉണ്ടാവും എന്നതാണ് സമ്മർദ്ദത്തെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നത് എനിക്ക് തോന്നുന്നത്. രോഹിത് ഒരു 15 ഓവർ വരെ നിൽക്കുന്നുണ്ടെങ്കിൽ വലിയ സമ്മർദ്ദമില്ലാതെ തന്നെ ഇന്ത്യക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. രോഹിത് ആദ്യം തന്നെ പോയാൽ ചിലപ്പോൾ കുറച്ച് ടെൻഷൻ അടിക്കേണ്ടി വരും. എങ്കിലും എട്ടാമത്തെ ബാറ്റ്സ്മാൻ വരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ബാറ്റ്സ്മാൻ, സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ ആയ സ്ഥിതിക്ക് വലിയ ആശങ്കകളൊന്നും വേണ്ടാതെ നമുക്ക് വിജയം ഏകദേശം ഉറപ്പിക്കാം. ഒരു 80% വിജയം ഇപ്പം തന്നെ ഉറപ്പിക്കാം എന്ന് പറയാം.
തീർച്ചയായും ഞാൻ ആദ്യം ന്യൂസിലാൻഡ് ബാറ്റിംഗ് തുടങ്ങി രചിൻ രവീന്ദ്ര ഒരു വെടിക്കെട്ട് തുടങ്ങിയപ്പോഴേ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഏത് രീതിയിലാണ് ഇപ്പൊ ദുബായിൽ തന്നെയല്ലേ മത്സരം നടക്കുന്നത് എന്നൊക്കെ രീതിയിൽ ചിന്തിച്ചു പോയി. പാണ്ഡ്യയുടെ നാലാമത്തെ ഓവറിൽ ഒരു സിക്സും 2 ഫോറും തുടർച്ചയായി നേടുന്നുണ്ട്.
അതെ
അതിന്റെ ഇടയിൽ ഒരു വൈഡ് ബോൾ എറിയുന്നുണ്ട് പാണ്ഡ്യ.
അതെ.
തൊട്ടടുത്ത ഓവറിൽ മുഹമ്മദ് ഷമിയിലായിരുന്നു നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഷമിയുടെ 2 ബോൾ തുടർച്ചയായ ഫോർ അടിച്ച് രവീന്ദ്ര. ഒടുവിൽ ആറാമത്തെ ഓവർ varun chakravarthy ബോൾ ചെയ്യാൻ വന്നിട്ട് ആദ്യ പന്ത് തന്നെ വൈഡ് എറിഞ്ഞ് അത് ഫോറായി. എന്താണ് സംഭവിക്കുന്നത് എന്ന തരത്തിലൊരു ആശങ്കയൊക്കെ ഉള്ള ഒരു നിമിഷങ്ങളായിരുന്നല്ലേ അത്?
അല്ല, അത് ആശങ്കയേക്കാൾ ഒരു സമാധാനം തന്നെ പറയാൻ പറ്റും. കാരണം ഫസ്റ്റ് ബോളേഴ്സിനെ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രച്ചിൻ രവീന്ദ്ര നമ്മൾ ആദ്യം തന്നെ വരുൺ ചക്രവർത്തിനെ രോഹിത് സമയം കളയാണ്ട് കൊണ്ടുവന്നു. അപ്പൊ തന്നെ നമുക്കറിയാം, പിന്നെ ആദ്യത്തെ ബോൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു വൈഡ് എറിഞ്ഞ് ഫോർ പോയി എന്ന് പറഞ്ഞാൽ അത് ദൗർഭാഗ്യകരമായ ഒരു ഫോർ ആയിരുന്നു. പക്ഷെ അവിടെ കളി പിടിക്കാൻ വേണ്ടി പറ്റി. രച്ചിൻ രവീന്ദ്രരെ അല്ല, വില്യങ്ങിന്റെ വിക്കറ്റ് ചക്രവർത്തി വീഴ്ത്തുമ്പോൾ തന്നെ കളി സ്പിന്നർമാരുടെ കയ്യിലാണെന്ന് ഉറപ്പായിരുന്നു. ആ സ്പിന്നർമാർക്ക് തിളങ്ങാൻ പറ്റുന്ന അറിയുമ്പോൾ തന്നെ ഇന്ത്യക്കാണ് പ്രതീക്ഷ. കാരണം 4 സ്പിന്നർ സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ നമ്മൾ ടീമിലുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഗുണം തന്നെയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഷമി ലാസ്റ്റ് ഷമിയും ഇപ്പൊ നമുക്ക് എക്കോണമി ബോളർമാരുടെ എക്കോണമി നോക്കിയാൽ 5 കൂടുതൽ പിന്നെ എക്കോണമിയിലത് ഷമിക്കും ഹാർദിക് പാണ്ഡ്യക്കും മാത്രമാണ്. ഷമിക്ക് 9 ഓവറിൽ 74 റൺസ് വഴങ്ങിയിട്ടാണ് ഒരു വിക്കറ്റ് വീഴ്ത്തത്. 8.22 എക്കോണമി. ഹാർദിക് പാണ്ഡ്യ 3 ഓവറിൽ 30 റണ്ണാണ് വഴങ്ങിയത്, 10 എക്കോണമി വരുന്നത്. പക്ഷെ ബാക്കിയുള്ള നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി സ്പിന്നർമാർ എറിഞ്ഞതിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. varun chakravarthy 10 ഓവറിൽ 45 റൺ വഴങ്ങിയിട്ടാണ് 2 വിക്കറ്റ് വെച്ചത്. 4.50 മാത്രമാണ് എക്കോണമി വരുന്നത്.
കുൽദീപ് യാദവ് അതുപോലെ തന്നെ 10 ഓവറിൽ 40 റണ്ണേ വഴങ്ങിയിട്ടുള്ളൂ, 2 വിക്കറ്റും വീഴ്ത്താൻ കുൽദീപിനായി. കുൽദീപ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് നമ്മൾ കണ്ടാണ് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റെമ്പൊക്കെ തെറിപ്പിക്കുന്നത്. ആദ്യം ആ രച്ചിൻ രവീന്ദ്രനെ വീഴ്ത്തിയൊക്കെ നമുക്ക് പിന്നെ വളരെ പ്രതീക്ഷ നൽകണം. കാരണം നല്ല ഫോമുള്ള ബാറ്റ്സ്മാനാണ് രച്ചിൻ രവീന്ദ്ര. അദ്ദേഹത്തെ വീഴ്ത്തി കുൽദീപിന്റെ ഫോം കൂടി തെളിയിക്കാൻ പറ്റി. 4 മാത്രമേ എക്കോണമി കുൽദീപിനുള്ളൂ. പിന്നെ അക്സർ പട്ടേലാണ് 8 ഓവർ എറിഞ്ഞത്, അതിൽ 29 റൺ മാത്രമേ താരം വഴങ്ങിയിട്ടുള്ളൂ. വിക്കറ്റ് നേടാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും പിന്നെ കുറഞ്ഞ എക്കോണമി അക്സർ പട്ടേലിനും രവീന്ദ്ര ജഡേജയ്ക്കുമാണ്. പട്ടേലിന്റെ എക്കോണമി 3.63 ആണ്. 10 ഓവർ എറിഞ്ഞിട്ട് 30 റണ്ണിന് ഒരു വിക്കറ്റ് വീഴ്ത്തിയ ജഡേജക്കാണ് ഏറ്റവും ചെറിയ എക്കോണമിയിൽ 3 മാത്രമാണ് എക്കോണമി. അപ്പോൾ സ്പിന്നർമാർക്ക് നന്നായിട്ട് തന്നെ തിളങ്ങാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ ഒരു ഗുണം പിന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ന്യൂസിലാൻഡ് സ്പിന്നർമാർ എത്രത്തോളം വരുന്നു പറയുമ്പോൾ ഫാസ്റ്റ് ബോളേഴ്സിന് നമ്മൾ പിന്നെ തല്ല് വാങ്ങി ഷമിയും ഹർദിക്കും. അപ്പോൾ രോഹിത്തിന് കുറച്ചധികം നിന്ന് തല്ലാൻ പറ്റിയാൽ വലിയൊരു പ്രശ്നമില്ലാണ്ട് നമുക്ക് ഞാൻ പറഞ്ഞ തന്നെ പവർ പ്ലേ തന്നെ റൺ ഉയർത്താൻ വേണ്ടി പറ്റും. സാന്റ്നർ എങ്ങനെയാണ് ബോളർമാരെ വിനിയോഗിക്കുക, സാന്റ്നർ എപ്പോഴാണ് എറിയാൻ വരിക, അതൊക്കെ നമുക്കൊന്ന് കരുതി മാത്രം മതി. ആ 2-3 താരങ്ങളെ മാത്രം കരുതിയിട്ട് നമുക്ക് റൺ ഉയർത്താൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഹെൻറി ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം 5 വിക്കറ്റ് എടുത്ത ഹെൻറി ഇല്ല, അതും പ്രതീക്ഷിക്കുന്ന ഘടകമാണ്. അപ്പൊ ഇന്ത്യക്ക് വലിയ ടെൻഷന്റെ ആവശ്യമില്ല. നമ്മൾ പറഞ്ഞത് തന്നെ റണ്ണിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഏറ്റവും മോശം ഭേദപ്പെട്ട സ്കോർ അല്ല, മോശമില്ലാത്ത സ്കോർ തന്നെയാണ് ന്യൂസിലാൻഡ് ഉയർത്തിക്കുന്നത്. ഒരു നല്ല വിജയലക്ഷ്യമാണ് ദുബായിലെ പിച്ചിൽ 252 റൺ എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് മറികടക്കാൻ നമുക്ക് പറ്റിയിരിക്കും, വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് പറ്റും മറ്റു വാറ്റിന്റെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ.
ഇപ്പൊ ഷമിയുടെ കാര്യം പറയുമ്പോ, ഷമി റൺസ് വഴങ്ങിയ കാര്യം പറയുന്ന സമയത്ത് ഷമി ഇന്ന് മത്സരത്തിന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്ത് ഒരു ക്യാച്ച്, റിട്ടേൺ ക്യാച്ച് വിടുന്നുണ്ട്.
അതെ അതെ,
ആ സമയത്ത് കയ്യിൽ തട്ടി ഒരു നോക്കുന്ന സമയത്ത് ഓൾറെഡി ബാൻഡേജ് ചുറ്റിയിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്.
പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെ
അപ്പൊ അതൊരു ആ ഒരു അർത്ഥത്തില് അതും കൂടി കണ്ടപ്പോ കൂടി ഏത് രീതിയിലാണ് ന്യൂസിലാൻഡിന്റെ ബാറ്റിംഗ് മുന്നോട്ട് പോവുക, ഷമി ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യമാണോ എന്നൊക്കെ ഉള്ളൊരു ആശങ്കയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇപ്പോ ശ്രേയസ് അയ്യർ ഒരു ക്യാച്ച് വിടുന്നുണ്ട് രചിൻ രവീന്ദ്രയുടെ, varun chakravarthy യുടെ പന്തിലൊരു ക്യാച്ച് വിടുന്നുണ്ട്.
അതെ അതെ അതെ,
ഇപ്പുറത്തെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫീൽഡിങ്ങിൽ ഒരു മികച്ച പ്രകടനം, മികച്ച റെക്കോർഡ്. ഇപ്പോ 91% ക്യാച്ച് എഫിഷ്യൻസി ഉള്ള ഒരു ടീമാണ് ന്യൂസിലാൻഡ് എന്നുള്ളതാണ്.
ന്യൂസിലാൻഡ്.
അതായത് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ വേറെ ഒരു ടീമിനും അവകാശപ്പെടാത്ത ഒരു റെക്കോർഡാണത്. അപ്പൊ അത് പക്ഷെ എന്താ പോലെ രചിന ക്യാച്ച് വിട്ട സമയത്ത് ആണെങ്കിൽ പോലും അതേ ഓവറിൽ വില്യങ്ങിന്റെ വിക്കറ്റ് varun chakravarthy എടുത്തത് ഒരു നിർണായകമായ വഴിത്തിരിവ് തന്നെയായിരുന്നു.
അതെ,
പിന്നെ തീർച്ചയായും കുൽദീപിന്റെ ഫസ്റ്റ് ബോൾ തന്നെ ആ ഒരു രചിൻ രവീന്ദ്ര ഏറ്റവും അപകടകരമാണ് എന്ന് ക്രീസിൽ നിൽക്കുന്ന ഇന്ത്യക്ക് എത്രത്തോളം തലവേദനയാണ് രചിൻ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഈ ടൂർണമെന്റിൽ ഒരു മികച്ച ബാറ്ററാണ് അദ്ദേഹം.
തീർച്ചയായും
റൺവേട്ട തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചാമ്പ്യൻസ് ട്രോഫിയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ വിക്കറ്റ് കുൽദീപ് വീഴ്ത്തിയത് അതായിരിക്കും തോന്നുന്നത് എനിക്ക് ഏറ്റവും മികച്ച ഒരു ടേണിംഗ് പോയിന്റ് മത്സരം.
ടേണിംഗ് പോയിന്റ് തീർച്ചയായും. നമ്മൾ പറഞ്ഞു തന്നെയാണ്, രച്ചിൻ രവീന്ദ്രനെയും വില്യംസിനെയും കരുതിയിരിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് 2 വിക്കറ്റും വീഴ്ത്തിയ കുൽദീപ് യാദവാണ്. കുൽദീപ് ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമോ, ടീമിലൊരു മാറ്റം ഉണ്ടെങ്കിൽ അത് കുൽദീപിനെ മാറ്റും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിൽ വിക്കറ്റ് എടുത്തിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ റൺ വഴങ്ങുന്ന ഒരു താരമായിട്ട് കുൽദീപ് മാറിയിരുന്നു. പക്ഷെ ഇന്ന് ഫൈനലിൽ നിർണായകമായ 2 വിക്കറ്റും രച്ചിൻ രവീന്ദ്രയുടെയും കെയ്ൻ വില്യംസിന്റെയും 2 വിക്കറ്റും വീഴ്ത്തിയത് പിന്നെ കുൽദീപാണ്. ആ നിർണായകമായ 2 വിക്കറ്റുകൾ നമുക്കത് പിന്നെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം ഇന്നിനിപ്പം വലിയ ടെൻഷനൊന്നുമില്ല. ഇപ്പൊ ഡാരിൽ മിച്ചലും പിന്നെ ബ്രേസ്വെല്ലും മാത്രമാണ് 50 അർദ്ധ സെഞ്ചുറി നേടിയത്. അതും
അതിൽ മിച്ചൽ ഒരുപാട് പന്തുകൾ കളിച്ചിട്ടാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് എടുത്തത് അതൊരു മികച്ച ക്യാപ്റ്റൻസിയുടെ ഒരു ഉദാഹരണം കൂടിയാണ്.
അതെ അതെ
പവർ പ്ലേയില് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓവർ കുൽദീപിനെ കൊണ്ടുവരുന്നു, കൃത്യമായ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് എടുക്കുന്നു എന്നുള്ളത് അത് ഇന്ത്യക്ക് ഒരു വലിയൊരു ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു അവസരം ഒരുക്കി എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം.
തീർച്ചയായും തീർച്ചയായും അത് നമ്മൾ പറഞ്ഞാൽ തന്നെ ചക്രവർത്തി വിക്കറ്റ് എടുത്തത് അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ ഹർദിക്കിനെ തല്ലി മറ്റേ പിന്നെ രചിൻ രവീന്ദ്ര അടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ബൗണ്ടറികൾ വന്നപ്പോൾ കളി രചിൻ രവീന്ദ്ര ക്രീസിൽ നിലയുറപ്പിച്ച് കഴിഞ്ഞുള്ള അവസ്ഥ നമുക്കറിയാം. ഏത് പിന്നെ വലിയ സ്കോറുകളിലേക്ക് എന്തായാലും ടീം പോകുന്നതാണ്. ആ നിലയിലാണ് പോയിരുന്നെങ്കിൽ നമുക്ക് 300-ന് മുകളിൽ സ്കോർ മാത്രം കണ്ടാൽ മതിയായിരുന്നു. പക്ഷെ ആ വിക്കറ്റ് ബോളിംഗ് ചേഞ്ച്, കൃത്യമായ ബോളിംഗ് ചേഞ്ചിലൂടെ തന്നെ ആ 2 വിക്കറ്റുകളും വീഴ്ത്തി. പിന്നെ വില്യംസിന്റെ കിട്ടി. പിന്നെ മധ്യ ഓവറുകളിൽ അധികം റണ്ണ് പോകാതെ പിടിച്ചേക്കാൻ പറ്റി. ഇപ്പം നമ്മൾ പറഞ്ഞ ഡാരിൽ മിച്ചൽ 50 അടിച്ചത് തന്നെ 110, 111 ബോളിൽ നിന്ന് 101 ബോളിൽ നിന്നാണ് അദ്ദേഹം 63 റൺ എടുത്തത്. അവിടെ പിന്നെ മധ്യ ഓവറുകൾ റൺ പിടിച്ചേട്ടാൻ വേണ്ടി മധ്യ ഓവറുകളിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ റൺ വഴങ്ങിയിരുന്നത്. അത് പിടിച്ചേട്ടാൻ വേണ്ടി പറ്റി. ഇനി മറുവശത്തേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ പ്രശ്നം അത് തന്നെയാണ്.
തീർച്ചയായും
മധ്യ ഓവറുകൾ റൺ എടുത്തതാണ് ഇന്ത്യയുടെ വിജയത്തിലെ നിർണായക ഘടകമായി മാറുക.
തീർച്ചയായും ഇപ്പൊ മധ്യ ഓവറുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഡാരൽ മിച്ചലിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത് 62.38 ആണ്. മാത്രമല്ല ടോം ലതം അദ്ദേഹത്തെ രവീന്ദ്ര ജഡേജ മൂന്നാമത്തെ തവണയും വിക്കറ്റിന് മുന്നിൽ കൊടുക്കുന്നത് എന്നുള്ളത് കരിയറിൽ അത് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാല് 50-നും താഴെയാണ്, 46.67 എന്നാണ്.
ഒരിക്കലാണ്. അതെ.
അപ്പൊ കൃത്യമായി മധ്യനിര ബാറ്റർമാരെ ഒരു തരത്തിലും ശ്വാസം വിടാൻ ഇന്ത്യൻ സ്പിന്നർമാരെ സമ്മതിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? അത് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിച്ചതും.
അതായിരുന്നു നമുക്ക് ടീമിന് ആവശ്യമായിരുന്നത്. കാരണം മധ്യ ഓവറുകളിലാണ് ഇന്ത്യക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റാതെ റൺ വഴങ്ങുന്ന ഒരു ടീമായിട്ട്. പക്ഷെ അത് റൺ വഴക്ക് നിയന്ത്രിക്കാൻ പറ്റി. ന്യൂസിലാൻഡിനെ പോലെ ഒരു നല്ല ടീമിനോട് ഒരു ഫൈനൽ മത്സരത്തിൽ എങ്ങനെയാണ് പിടിച്ചു കെട്ടേണ്ടത് അതിന് പറ്റിയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒന്നുകൂടി നമ്മൾ പറഞ്ഞാണെങ്കിൽ ഒരു 10-20 റണ്ണിന്റെ കൂടെ കുറവ് മുന്നേ അവരെ പിടിച്ചു കെട്ടാമായിരുന്നു. അതിന്റെ ഒരു പക്ഷെ അത് പ്രശ്നമല്ല. നിലവിലെ അവസ്ഥ വലിയ പ്രശ്നമില്ലാത്ത സ്കോർ തന്നെയാണ് 252 എന്നത് ഇന്ത്യക്ക് നേടാൻ പറ്റുന്ന സ്കോർ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഗില്ലും രോഹിത് ശർമ്മ എത്ര ഓവർ വരെ ക്രീസിൽ നിൽക്കുന്നത് അത് നിർണായകമാണ്. അദ്ദേഹം ഒരു 20 ഓവർ വരെ അദ്ദേഹം നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ആശങ്കയില്ലാതെ പിന്നിലൊരു ചടങ്ങ് നിർക്കൽ മാത്രമായിരിക്കും പിന്നെ കോഹ്ലിക്കും ശ്രേയസിനും വരുന്നത്. വലിയ ആശങ്കയില്ല. നമ്മുടെ ബാറ്റ്സ്മാനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയില്ല. ഫാസ്റ്റ് ബോളേഴ്സിൽ കളിക്കുന്നവരുണ്ട്, പിന്നെ താരങ്ങളുണ്ട്. പിന്നെ ശ്രേയസ് അയ്യർ മധ്യ ഓവറിൽ റൺ ഉയർത്തുന്നു പ്രതീക്ഷിക്കാം. ശ്രേയസ് അയ്യർ പിടിച്ചു കിട്ടുമ്പോൾ തന്നെ വലിയ പ്രശ്നമില്ലാണ്ട് പോകും. പിന്നെ അക്ഷർ പട്ടേലും അദ്ദേഹത്തിന് പിന്തുണക്കാൻ അക്ഷർ പട്ടേലും രാഹുലും ഉണ്ട്. കോഹ്ലി കഴിഞ്ഞ മത്സരങ്ങളിൽ നമ്മൾ കണ്ടു സ്പിന്നർമാരെ കരുതലോടെ നേരിട്ട് റൺ റൊട്ടേറ്റ് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. അപ്പം കോഹ്ലിയുടെ ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് വലിയ സ്കോർ കൂറ്റനടികളോട് സ്കോർ ഉയർത്തേണ്ടതില്ല. പിന്നെ ബോൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ചാൽ തന്നെ നമുക്ക് വിജയലക്ഷ്യം മറികടക്കാൻ വേണ്ടി പറ്റും. അപ്പം പിന്നെ വിക്കറ്റ് പോകാതെ ആദ്യത്തെ വിക്കറ്റും പിന്നീട് തന്നെ വലിയ വിക്കറ്റ് വീഴ്ചയിലേക്ക് പോകാതെ പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയാൽ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് സ്കോർ മറികടക്കാൻ വേണ്ടി പറ്റും. വലിയ സാഹചര്യത്തിൽ മുതിരേണ്ടതില്ല.
തീർച്ചയായും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു സ്കോറിന്റെ കാര്യം പറഞ്ഞ അവസാന സമയത്ത് ഒരു 10-ഓ 20-ഓ റൺസ് കുറച്ച് റൺസിൽ ന്യൂസിലാൻഡിനെ പിടിച്ചു നിർത്താമായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അവസാന സമയത്ത് ബ്രേസ്വെല്ലിന്റെ ഒരു കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിങ് അത് പേസർമാരെ വന്നതുകൊണ്ടല്ല ആ രീതിയിൽ, അതായത് ഇപ്പൊ ഷമിയുടെ ഒക്കെ ബോളിൽ അവസാനം സിക്സ് ഒക്കെ അടിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം.
അതെ അതെ അതെ
ഷമീനെ തന്നെ അല്ലേ?
അതെ, അത് അവസാന നിമിഷം ഷമീൻ സിക്സ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം. നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ കഴിഞ്ഞ മത്സരത്തിലും അങ്ങനെ വരുന്നുണ്ടാവും. അല്ല, അവസാന ഓവറുകളിലേക്ക് പിന്നെ റൺ, അവസാന ഓവറുകൾ മാത്രമല്ല ഞാൻ പറഞ്ഞത്, അവസാന ഓവറിൽ ഇപ്പൊ അധികം നമ്മൾ പ്രതീക്ഷ റണ്ണ് പോയിട്ടില്ല. അല്ലെങ്കിൽ അവസാനം ആകുമ്പോഴേക്ക് വാലറ്റ് ഈ 40 ഓവർ കഴിഞ്ഞാൽ വലിയ സ്കോറിലേക്ക് പോകാറുണ്ട്. അവസാന 10 ഓവറിൽ അതിലേക്ക് പോയിട്ടില്ല. അതും പിടിച്ച
എനിക്ക് തോന്നുന്നു ഒരു കറക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അതാണ് ഞാൻ സംശയം ചോദിച്ചത്, ഷമീനെ തന്നെ അല്ലേ എന്നുള്ളത്. ഹാർദിക് പാണ്ഡ്യനാണ് അവസാന സമയത്ത് ഒരു സിക്സ് അടിക്കുന്നത്.
ഹാർദിക്കായിരുന്നു. ഓക്കെ ഓക്കെ,
പിന്നെ ഇത്തരം ഒരു ബാറ്റിംഗ് അവസാന സമയത്ത് ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് അത് ഇന്ത്യക്ക് പ്രതീക്ഷ പകരുന്ന ഒരു സാധനമാണോ? കാരണം ഇന്ത്യക്ക് ആ രീതിയിൽ പേസർമാരെ നേരിടാൻ പറ്റും. ഇപ്പൊ നമ്മൾ നേരത്തെ ഓസ്ട്രേലിയക്കെതിരെ ഇവിടെ കളിച്ച മത്സരത്തിൽ നമ്മൾ 264 റൺസ് ചേസ് ചെയ്തിട്ടുണ്ട്. 3 മത്സരങ്ങൾ ഇവിടെ ചേസ് ചെയ്തിട്ട് ഇന്ത്യ ഓൾറെഡി വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഘടകമല്ലേ, പ്രത്യേകിച്ച് ഈ റൺസ് നോക്കുന്ന സമയത്ത്?
തീർച്ചയായും അതെ, നമുക്ക് ചേസ് ചെയ്യാൻ പറ്റുന്ന റണ്ണാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചേസ് ചെയ്യാൻ പറ്റുന്ന റണ്ണേ ഉള്ളൂ. ഇന്ത്യയുടെ ബാറ്റിംഗ് സ്ട്രെങ്തും പിന്നെ ബാറ്റ്സ്മാരുടെ ഫോം വെച്ച് നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ലാത്ത ചേസ് ചെയ്യാൻ പറ്റും, വലിയ പരിക്കില്ലാണ്ട് തന്നെ പോകാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഹാർദിക് പാണ്ഡ്യ ഷമീനെയും ലാസ്റ്റും ന്യൂസിലാൻഡ് ബാറ്റ്സ്മാൻ തല്ലുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് ഗുണമായില്ല എന്ന് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ്, രോഹിത് എത്രത്തോളം ക്രീസിലേക്കും ഗില്ലും, പിന്നെ ഗില്ല് ഇപ്പൊ കഴിഞ്ഞ 2 കളിയിലായിട്ട് വലിയ സ്കോർ നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷേ ഫോമിലുള്ള ഒരു ബാറ്റ്സ്മാൻ തന്നെയാണെന്ന് പറയാം. അപ്പൊ അദ്ദേഹത്തിനും ആ ഫൈനലിന്റെ സമ്മർദ്ദമില്ലാതെ ഇന്ത്യക്ക് ബാറ്റ് കളിക്കാൻ ഒരു വലിയ സ്കോറില്ലാത്തതുകൊണ്ട് ആ ടെൻഷനും ഇല്ല. അപ്പൊ നമുക്ക് എന്തായാലും പിടിക്കാൻ പറ്റി. ഈ പറഞ്ഞ പോലെ 2000-ലെയും പിന്നെ 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലൊക്കെ ആ ഒരു കണക്ക് നമുക്കിന്ന് തീർക്കാൻ വേണ്ടി പറ്റും. 2019 സെമിയിൽ ഇന്ത്യയെ പുറത്താക്കിയതിന്റെ കണക്കും തീർത്ത് ഇതിന്റെ ഒക്കെ കണക്ക് രോഹിതിന് തീർക്കാൻ പറ്റും. നാലാമത്തെ ICC title പിന്നെ സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാൻ വേണ്ടി പിന്നെ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ സ്വപ്നത്തിലേക്ക് അടുക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഇപ്പൊ ഇന്ത്യയുടെ സ്പിന്നർമാരെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ മത്സരത്തിൽ 38 ഓവറുകളാണ് സ്പിൻ എറിഞ്ഞിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നേരത്തെ ഇതിനു മുമ്പ് ശ്രീലങ്കൻ ബൗളർമാർ ഓസ്ട്രേലിയക്കെതിരെ 39.4 ഓവർ സ്പിൻ എറിഞ്ഞതാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതുവരെയുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മത്സരത്തിൽ 38 ഓവറുകൾ ഇന്ത്യ സ്പിന്നർമാരെ ഉപയോഗിച്ചു. ഇതിനു മുമ്പ് ഇതേ ദുബായിൽ തന്നെ ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ, അതാണ് ഞാൻ എടുത്തു പറയുന്നത്, ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ 37.3 ഓവർ ഇന്ത്യ സ്പിന്നർമാരെ എറിയിപ്പിച്ചു. ആ റെക്കോർഡാണ് ഫൈനലിൽ ഇന്ത്യ തകർത്തിട്ടുള്ളത്.
അല്ല, അത് തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ വലിയ റണ്ണിലേക്ക് പോകാതെ കാത്ത് പിന്നെ നമ്മൾ പിടിച്ചു കിട്ടിയത്.
ഇത്
അത് രോഹിത്തിന്റെ ആ വിക്കറ്റ് പിന്നെ പവർ പ്ലേ തന്നെ ചക്രവർത്തിയെ കൊണ്ടുവരുന്നതും കുൽദീപിന് ശേഷം ബോൾ എടുക്കുന്നതും നോക്കിയാൽ മനസ്സിലാവും. റൺ വഴങ്ങിക്കൊണ്ടിരുന്ന ഹാർദിക് പാണ്ഡ്യക്ക് വെറും 3 ഓവർ മാത്രമേ അദ്ദേഹം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പേസ് ബോളറിന്റെ ആവശ്യം പിന്നെ നമ്മൾ പറയുമ്പോൾ ഇപ്പം പറയുന്നതായിരുന്നു ഒരു സ്പിന്ന് അധികമാണ് ഇന്ത്യ കളിക്കുന്നത്. പക്ഷെ അതല്ല, അധികമല്ല, അത് ടീമിന് ആവശ്യമായ ഒരു ഇത് ദുബായിലെ പിച്ചിൽ വേണ്ട രീതിയിൽ തന്നെയാണ് ഇന്ത്യ ടീമിനെ സെറ്റ് ചെയ്തതെന്നുള്ളതാണ് തെളിയിക്കുന്നത് ഇത്.
തീർച്ചയായും ഇപ്പൊ നമ്മള് ഇന്ത്യയുടെ ഒരു ടീം പ്രഖ്യാപിച്ച സമയത്ത് ഇത്രയധികം സ്പിന്നർമാരുമായിട്ട് എന്തിനാണ് ദുബായിൽ പോകുന്നത് എന്ന തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ ഒരുപാട് കേട്ടിരുന്നു. രോഹിത് തന്നെ അത് ആ ഒരു വിമർശനത്തിനെതിരെയും രംഗത്ത് വന്നിരുന്നു. രോഹിത് പറഞ്ഞത് ഞങ്ങൾ 3 ഓൾറൗണ്ടർമാരും 2 സ്പിന്നർമാരുമായിട്ടാണ് പോകുന്നത് എന്നാണ് രോഹിത് അതിനെ ഇത് ചെയ്യാൻ പറഞ്ഞത്.
അതെ,
പക്ഷെ ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ രോഹിത് അത് പറയുന്നതിന് പകരം ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങൾ എന്തുകൊണ്ടാണ് സ്പിന്നർമാരെ ഇത്രയധികം സ്പിന്നർമാരുമായിട്ട് ദുബായിൽ കളിക്കാൻ പോയത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല. അവസാന സമയത്ത് വരുൺ ചക്രവർത്തിയെ ഉൾപ്പെടുത്തിയതൊക്കെ ഇപ്പോ ജയ്സ്വാളിനെ മാറ്റിയിട്ടാണ് varun chakravarthy ഉൾപ്പെടുത്തുന്നത് എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ varun ചക്രവർത്തിനെയാണോ ഇവര് ഓപ്പണിംഗ് ഇറക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പഴികൾ ഇന്ത്യൻ ടീം കേട്ടിരുന്നത്. അവർക്കൊക്കെ കൂടിയുള്ള ഒരു ചുട്ട മറുപടി തന്നെയല്ലേ ഇപ്പോ സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ. അതിപ്പം ഈ മത്സരം ഫൈനൽ മത്സരത്തിന്റെ ഫലം എന്ത് തന്നെ ആയാലും ഇന്ത്യൻ ടീമിന്റെ ടീം സെലക്ഷനിൽ വന്ന വിമർശനങ്ങളെല്ലാം വെറുതെ ആയിരുന്നു തെളിയിച്ചു കഴിഞ്ഞു. കാരണം രോഹിത് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഈ സ്പിന്നർമാരാണെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നത് 3 ഓൾറൗണ്ടർമാരും 2 സ്പിന്നർമാരും എന്ന് ആ രീതി തന്നെ പറയുന്നതാണ് നല്ലത്. കാരണം രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും പിന്നെ ഈ മൂന്നാമത്തെ സ്പിന്നറല്ല ഫാസ്റ്റ് ബോൾ ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ കളിക്കാൻ വേണ്ടി കളിച്ചില്ലെങ്കിലും ഈ രണ്ട് മറ്റ് നമ്മിപ്പം ആദ്യ ലെവലിലുള്ള പിന്നെ അക്സർ പട്ടേലായാലും രവീന്ദ്ര ജഡേജയാലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുവാണ്. അക്സർ പട്ടേൽ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ തെളിയിച്ചു. നിർണായകമായ പാർട്ട്ണർഷിപ്പുകൾ ബിൽഡ് ചെയ്തത് അക്സർ പട്ടേൽ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ട സെമിയിൽ ഉൾപ്പെടെ കണ്ടാണ്. അപ്പം നമുക്ക് പിന്നെ പഴയ പോലെയല്ല, പഴയ പോലെ കുറച്ച് പേസ് ബോളേഴ്സും സ്പിൻ ബോളേഴ്സും ബാറ്റ്സ്മാൻമാരും അല്ല, ഓൾറൗണ്ടർമാരുടെ ടീമായിട്ട് ഈ ന്യൂസിലാൻഡൊക്കെ നമ്മൾ പറയുമ്പോൾ പണ്ട് തൊട്ടേ ന്യൂസിലാൻഡ് ഓൾറൗണ്ടർമാരുടെ ടീമായിരുന്നു, ഓസ്ട്രേലിയ ഓൾറൗണ്ടർമാരുടെ ടീമായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് അതുണ്ടായിരുന്നില്ല. ഇന്ത്യക്ക് എപ്പോഴും പറയാൻ ഒന്നോ രണ്ടോ ഓൾറൗണ്ടർമാർ കിട്ടിയാൽ മാത്രമായി എന്നുള്ളൊരു ടീമായിരുന്നു ഇന്ത്യ. പക്ഷെ ഇന്ന് അതല്ല, 15 സ്ക്വാഡിൽ 4 ഓൾറൗണ്ടർമാരുണ്ട്, അല്ലെങ്കിൽ 5 ഓൾറൗണ്ടർമാർ എനിക്ക് പിന്നെ ധൈര്യത്തോടെ തന്നെ പറയാം. അതിലിപ്പോ കളിക്കുന്നവർ ഈ 3 പേര് ഓൾറൗണ്ടർമാരെ കളിക്കുന്ന 3 പേരും മികച്ച രീതിയിൽ ബാറ്റിംഗ് ഓൾറൗണ്ടർ എന്ന് വേണം പറയാം, ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയാം. അങ്ങനെ പറയാൻ പറ്റുന്ന താരങ്ങൾ ഞാൻ ഇന്നിപ്പോ ഹാർദിക് പാണ്ഡ്യ പിന്നെ റണ്ണ് കുറച്ച് വഴങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ അത് അദ്ദേഹം വീട്ടിക്കോളുന്നതാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റട്ടെ. പക്ഷെ എത്തിയില്ലെങ്കിൽ തന്നെ അദ്ദേഹം ഇറങ്ങുകയാണെങ്കിൽ ആ കടം അദ്ദേഹം വീട്ടിക്കോളും, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.
തീർച്ചയായും. ഇപ്പൊ മറ്റൊരു കണക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇതിനെ സാധൂകരിക്കുന്ന ഒരു തരത്തിൽ ഒരു കണക്ക് കൂടിയുണ്ട്. ഇന്ന് മത്സരത്തിൽ 12 ഓവറുകളാണ് ഇന്ത്യൻ പേസർമാർ എറിഞ്ഞിട്ടുള്ളത് ആകെ. ഈ 12 ഓവറിൽ 9 ഓവർ ഷമിയും 3 ഓവർ ഹാർദിക് പാണ്ഡ്യയും.
അതെ, വെറും
104 റൺസാണ് വഴങ്ങിയിട്ടുള്ളത്. ഒരു വിക്കറ്റ് മാത്രം എടുത്തിട്ട് 104 റൺസാണ് വഴങ്ങിയിട്ടുള്ളത്.
104 റൺസ്.
എക്കണോമി എന്ന് പറയുന്നത് 8.67 ആണ്. ഒരുപക്ഷെ ഒരു T20-യിലെ എക്കണോമിയിലേക്ക് അടുക്കുന്ന തരത്തിലുള്ള ഒരു T20 ഗെയിമിലെ ഒരു കണക്കുകളോട് സമാനമായിട്ടുള്ള ഒരു കണക്കാണത്. മാത്രമല്ല ഇപ്പുറത്ത് ഇന്ത്യ 38 ഓവറുകൾ സ്പിന്നർമാർ എറിഞ്ഞിട്ട് 144 റൺസാണ് വഴങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ.
5 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. 3.79 ആണ്. അതായത് 104 റണ്ണ് 12 ഓവർ എറിഞ്ഞിട്ട് പേസർമാർ വഴങ്ങിയത്, ഇപ്പുറത്ത് 38 ഓവറുകൾ എറിഞ്ഞിട്ട് സ്പിന്നർമാരാകെ 144 റൺസ് വഴങ്ങിയിട്ടുള്ളൂ എന്നുള്ളതൊരു അതൊരു അതെ അതെ.
അത് തന്നെയാണ് എന്റെ മാറ്റം.
മാത്രമല്ല ഇപ്പൊ ഷമിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും അധികം ഒരു മത്സരത്തിൽ ഏറ്റവും അധികം റൺസ് വഴങ്ങുക എന്നൊരു നാണക്കേടിന്റെ റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഷമി. ഷമി 74 റൺസ് വഴങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉമേഷ് യാദവ് 75 റൺസ് വഴങ്ങിയിട്ടുണ്ട് ദക്ഷിണാഫ്രിക്കക്കെതിരെ 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ. അപ്പോ എന്തായാലും നമ്മൾ ഇപ്പൊ ഈ മത്സരത്തിലെ കണക്കുകളും കാര്യങ്ങളൊക്കെയാണ് വിലയിരുത്തിയത്. ഇപ്പൊ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്തിനെ കുറിച്ചും കൂടി നമ്മൾ പറയേണ്ടതായി വരില്ലേ ഇനി ഇന്നിങ്സിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത്?
തീർച്ചയായും. അതെ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് രോഹിത്തും ഗില്ലും കൂടി ഓപ്പണിംഗ് കിട്ടും. പിന്നെ വരുന്നത് പിന്നെ രോഹിത് ശർമ്മയാണ്. രോഹിത് വലിയൊരു ഇതിലേക്ക് പോകുന്നില്ല, വലിയ ഇന്നിങ്സിലേക്ക് നിൽക്കുന്നില്ല എന്നൊരു പ്രശ്നമാണ് ഇപ്പം സുനിൽ ഗവാസ്കർ ഉൾപ്പെടെ പറഞ്ഞത്. അപ്പം രോഹിത് എന്തായാലും ഒരു 10, 15 to 20 over വരെ ടീമിലുണ്ട്. പിന്നെ ബാറ്റ് ചെയ്യണം. ബാറ്റ് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയുടെ ഈ വിജയലക്ഷ്യം പിന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ വേണ്ടി പറ്റും. ഈ 2 വിക്കറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങുന്നത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി നമുക്കറിയാം നിർണായക മത്സരമാണ്, നിർണായക ഘട്ടങ്ങളിലെല്ലാം തിളങ്ങുന്ന താരമാണ്. സെമിയിൽ അദ്ദേഹം അത് കാഴ്ചവെച്ചാണ്. ഇനിയിപ്പോ ഇന്ന് അദ്ദേഹത്തെ തിളങ്ങാനാവുന്നതിന് 100% നമുക്ക് വിശ്വസിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ശ്രേയസ് അയ്യരാണ്. ഇൻഫോം ബാറ്റ്സ്മാൻ ആണ്. ഇപ്പം നിലവിൽ T20 ഫോർമാറ്റിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ 4-ാം നമ്പറിൽ വിശ്വസിക്കാൻ പറ്റുന്ന ബാറ്റ്സ്മാൻ ശ്രേയസ് അയ്യർ തന്നെയാണ്. അതിൽ ഒരു കാലത്ത് ടീമിന് പുറത്തിരുന്ന താരം ഈ ചാമ്പ്യൻസ് ട്രോഫി ആകുമ്പോഴേക്ക് ടീമിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്നില്ല നമുക്കറിയാം. യാതൊരു ഇതുമില്ലാതെ എവിടെയും വാഴ്ത്തപ്പെടാത്തൊരു താരമാണ് ശ്രേയസ് അയ്യർ. പക്ഷെ അദ്ദേഹം ഇപ്പം ഇന്ത്യൻ ഏകദിന ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കും. മറ്റേതൊരു താരത്തെക്കാളും തന്റെ സ്ഥാനം ഉറപ്പിച്ചു വെച്ചിട്ടൊരു താരം ശ്രേയസ് അയ്യർ മാത്രമാണ്. 4-ാം നമ്പറിൽ വേറെ ആളെ നമ്മൾ ചിന്തിക്കേണ്ടതില്ല. പിന്നെ വരുന്നത് നമുക്ക് അക്ഷർ പട്ടേലാണ്. ഇപ്പം തൊട്ട് കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയിൽ 5-ാം നമ്പറിലേക്ക് പിന്നെ സ്ഥാനക്കയറ്റം കിട്ടി വന്ന താരമാണ്. നമ്മൾ ഒരു സ്പിൻ ഓൾറൗണ്ടറായി നമ്മൾ അക്ഷർ പട്ടേലിനെ പറഞ്ഞിരുന്നത്. പക്ഷേ അയാളുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനം വിലയിരുത്തിയാൽ നമുക്കറിയാം അദ്ദേഹം ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ തന്നെയാണ്. അത് കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയിലായാലും കഴിഞ്ഞ മത്സരങ്ങളിലായാലും അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. നിർണായക ഘട്ടങ്ങളിൽ ടീമിനെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു നെടുന്തൂണായിട്ട് അക്ഷർ പട്ടേൽ മാറുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ പിന്നെ പ്രകടനം നമുക്ക് പിന്നെ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്നതാണ് നമുക്ക് KL Rahul, specialist ബാറ്റ്സ്മാനാണ്, നമുക്ക് ഉറപ്പാണത്. KL Rahul ഇപ്പം പിന്നെ നമ്പർ 1 6-ാം നമ്പറിലേക്ക് മാറിയെങ്കിൽ കൂടി അദ്ദേഹം കഴിഞ്ഞ മത്സരങ്ങളൊക്കെ പിന്നെ ആ ഫോം തെളിയിച്ചിട്ടുണ്ട്. ഒരു പ്രശ്നമില്ലാതെ ഇംഗ്ലണ്ടിനെതിരെ ലാസ്റ്റ് പരമ്പര മത്സരത്തിൽ ഉൾപ്പെടെ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞാണ്. ഒരു സ്പെഷ്യലിസ്റ്റ് കീപ്പറെ മാറ്റി നിർത്തിയിട്ട് KL രാഹുലിനെ എന്തിന് ടീമിൽ ഉൾപ്പെടുത്തിയെന്നുള്ള ചോദ്യങ്ങൾ വിമർശനങ്ങൾക്കെല്ലാം മറുപടി അദ്ദേഹം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ പ്രശ്നമില്ല. അപ്പൊ അദ്ദേഹത്തിന് ഓക്കെയാണ്.
തീർച്ചയായും ഇപ്പൊ വരുൺ ചക്രവർത്തിയുടെ ഒരു റെസ്പോൺസ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു മികച്ച വിക്കറ്റ് ആയിരുന്നു, മുമ്പുള്ള വിക്കറ്റിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ബാറ്റിങ്ങിന് അനുകൂലമാകുന്ന തരത്തിലുള്ള ഒരു നല്ല വിക്കറ്റ് ആയിരുന്നു എന്നാണ് varun chakravarthy പറയുന്നത്. ബോളൊന്നും ആ രീതിയിൽ അത്രയും ടേൺ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ
അത് നമുക്ക് പ്രതീക്ഷയാണ്. അത് ഇപ്പൊ പറഞ്ഞതിന് ബാക്കിയാണ്. നമുക്കറിയാം ബാറ്റ്സ്മാർക്ക് പ്രതീക്ഷിക്കുന്ന ഒരു വാക്കാണല്ലോ അത്, വാർത്തയാണത്.
നമ്മുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് അവരുടെ സ്റ്റെമ്പ് ലക്ഷ്യം വെച്ച് എറിയുക, ബാറ്റർമാര് മിസ്റ്റേക്ക് വരുത്തുന്നതിനനുസരിച്ച് വിക്കറ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു തന്ത്രം എന്നുള്ളതാണ് varun chakravarthy പറയുന്നത്. മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. 37.3% സ്പിന്നർമാരുടെ ബൗളുകളും സ്റ്റെമ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. അത് ഇന്ത്യ ദുബായിൽ ഈ വർഷം ഇപ്പൊ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന കണക്കാണെന്നാണ് കൃത്യമായി പറയുന്നത്. അപ്പൊ നമുക്കറിയാം അധികം സ്പിന്നർമാർക്ക് വലിയ രീതിയിലൊരു ഇതിന്റെ മുമ്പ് ഇവിടെ നടന്ന മത്സരത്തിന്റെ അത്രയും ടേൺ ലഭിക്കുന്നില്ല എന്നുള്ളത് varun chakravarthy തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതൊരു പ്രതീക്ഷ കൂടിയല്ലേ ഇന്ത്യ.
തീർച്ചയായും ഒരു സന്തോഷ വാർത്തയാണത്. നിലവിൽ ഇപ്പൊ നമ്മൾ ബാറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിട്ടിയത്. അപ്പൊ നമ്മൾ
തീർച്ചയായും. പിന്നെ മറ്റൊരു കാര്യം പറയാം, ഇന്ത്യൻ ബോളിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2025-ല് ആകെ 8 ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ട് ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യ എതിർ ടീമിനെ ബോൾ ഔട്ട് ചെയ്യാൻ കഴിയാതിരിക്കുന്നത്. അതായത് 7 വിക്കറ്റുകളെ നഷ്ടമായുള്ളൂ.
കഴിയാതിരിക്കുന്നത്
ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന 7 മത്സരങ്ങളിലും എതിർ ടീം ഒരു അതെ 50 ഓവർ മുഴുവനായി ബാറ്റ് ചെയ്യാൻ കഴിയാതെ തന്നെ ഓൾ ഔട്ട് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
10 വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. ആ പിച്ചിന്റെ സ്വഭാവം അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ബാറ്റ്സ്മാർക്ക് അനുകൂലമായി മാറുന്ന യാതൊരു സംശയവുമില്ല. അത്
തീർച്ചയായും. ഇപ്പൊ ഇന്ത്യൻ നിരയിൽ varun chakravarthy, kuldeep yadav ഇവർ രണ്ടുപേരാണ് ഈ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയിട്ടുള്ളത്. രവീന്ദ്ര ജഡേജ ഒരു വിക്കറ്റ് വീഴ്ത്തി.
അതെ.
ഈ കുൽദീപ് യാദവിനെ അവസാന മത്സരത്തിൽ കളിപ്പിക്കില്ല എന്ന തരത്തിലുള്ള ഒരു റൂമറുകളും വാർത്തകളും ഒക്കെ വന്നിരുന്നല്ലോ. അത് ഇപ്പോ അതായത് അത് നേരത്തെ ഉണ്ടായിരുന്ന
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അത് മറുപടി കൊടുത്തത് രച്ചിൻ രവീന്ദ്രയുടെയും കെയിൻ വില്യംസിന്റെയും വിക്കറ്റുകൾ വീഴ്ത്തിയാണ് പിന്നെ കുൽദീപ് മറുപടി കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം 2 വിക്കറ്റുകളെ വീഴ്ത്തിയുള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടും നിർണായക. കഴിഞ്ഞ സെമിയിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ അവരുടെ സെഞ്ചുറി അടിച്ച 2 താരങ്ങളാണ്. ന്യൂസിലാൻഡിന്റെ നെടുന്തൂണായ 2 താരങ്ങളെയാണ് കുൽദീപ് ആദ്യം തന്നെ വീഴ്ത്തിയത്. രച്ചിൻ രവീന്ദ്ര ആദ്യം റൺ ഉയർത്തി 29 ബോളിൽ 37 അടിച്ചിരുന്നെങ്കിലും വില്യംസിനെ നിലയുറപ്പിക്കാൻ വരെ പറ്റിയില്ല. 14 ബോളിൽ 11 റൺസ് എടുത്തുള്ളൂ. ഒരു ബൗണ്ടറി മാത്രമാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ വന്നത്. 78.57 സ്ട്രൈക്ക് റേറ്റ്. അപ്പോഴേക്കന്നെ കുൽദീപിന് വിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റി. അതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇനി പറഞ്ഞ പോലെ തന്നെ ഈ varun chakravarthy പറഞ്ഞനുസരിച്ചിട്ട് ബോളിങ്ങിന് അത്ര എളുപ്പമല്ലാതിരുന്ന പിച്ചിൽ ആ വിക്കറ്റ് 2 നിർണായക വിക്കറ്റ് കുൽദീപിന് വീഴ്ത്താൻ പറ്റിയ തന്നെയാണ് ഇന്ത്യക്ക് സഹായമായത്. അപ്പൊ ഇനി നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി വരുമ്പോൾ നമുക്കറിയാം ഹർദിക് പാണ്ഡ്യ ആണ് പിന്നെ ബാറ്റിംഗിൽ ഇറങ്ങാനുള്ളത്. കുൽദീപിന്റെ കെ രാഹുൽ കഴിഞ്ഞാൽ ഹർദിക് പിന്നെ ഒരു ഹിറ്ററാണ്. നമുക്ക് വലിയ റണ്ണിലേക്ക് തന്നെ പോകുമ്പോൾ ഒരു വിജയത്തിലേക്ക് പോകാൻ വേണ്ടി പറ്റും. പിന്നെ രവീന്ദ്ര ജഡേജനെ നമുക്ക് ആശ്രയിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അത്രയും വലിയ ഡെപ്തിന് മാറ്റിയാനുള്ളത് ഈ ഒരു പിച്ചിൽ വിക്കറ്റ് അധികം നഷ്ടപ്പെടാതിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് 282 റൺസ് ഒരു 45 ഓവർ ആകുമ്പോഴേക്കും നമുക്ക് നേടാൻ വേണ്ടി പറ്റുന്നതാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സ്പിന്നേഴ്സ് 37% പന്തുകളും സ്പിന്നേഴ്സ് സ്റ്റെമ്പ് ഹിറ്റ് ചെയ്യാനാണ് ലക്ഷ്യം വെച്ചിട്ടാണ് എറിഞ്ഞെന്ന് പറയില്ല. ഈ പന്തുകളിൽ നിന്ന് തന്നെയാണ് അവരുടെ 5 വിക്കറ്റുകളും വന്നിട്ടുള്ളത് എന്നുള്ള ഒരു കണക്ക് കൂടി.
അതെ
50 റൺസ് വഴങ്ങിയിട്ട് 5 വിക്കറ്റുകളും ആ ഒരു പന്തുകളിൽ നിന്നാണ്. അപ്പൊ കൃത്യമായ തന്ത്രം. ഇപ്പൊ രോഹിത് ശർമ്മയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യക്ക് ടോസ് കിട്ടിയിട്ടില്ല, 12 മത്സരങ്ങളായി ടോസ് നഷ്ടപ്പെടുകയാണ് രോഹിത് ശർമ്മക്ക്. ആകെ ഇന്ത്യയുടെ കാര്യം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 15 മത്സരങ്ങളായിട്ട് ഇന്ത്യക്ക് ടോസ് കിട്ടാത്തൊരു കണക്ക് കൂടിയുണ്ട്. അപ്പൊ ടോസ് എങ്ങനെ തന്നെയാണെങ്കിലും ആദ്യം ബാറ്റിംഗ് ആണെങ്കിലും ആദ്യം ബോളിംഗ് ആണെങ്കിലും എന്തിനും ടീം തയ്യാറാണ് എന്നാണ് രോഹിത് ശർമ്മ ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്തൊക്കെ പറയുന്നത്.
അതെ
അപ്പൊ എനിക്ക് തോന്നണ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് തന്ത്രങ്ങൾ ഒരുക്കി വന്ന ഒരു ടീം ഇന്ത്യ അല്ലേ? അതായത് ദുബായിൽ മത്സരങ്ങൾ ദുബായിൽ വെച്ചിട്ടാണ് നടക്കുന്നത് എന്നൊരു മുൻതൂക്കം ഇന്ത്യക്ക് ഉണ്ടെങ്കിൽ പോലും കൃത്യമായ തന്ത്രങ്ങൾ എങ്ങനെ ടീം ഏത് രീതിയിലുള്ള തന്ത്രങ്ങൾ ഒരുക്കണം എന്നത് കൃത്യമായി കൊണ്ടുവന്ന ഒരു ടീം ഇന്ത്യ അല്ലേ എന്നുള്ളത്.
തീർച്ചയായും. അതെ അതെ, ഇന്ത്യക്ക് ഇപ്പം പറഞ്ഞ രോഹിത്തിന് പിന്നെ തന്ത്രങ്ങളൊന്നും ഒരുക്കാൻ അത് ആവിഷ്കരിക്കാൻ പറ്റിയ പിന്നെ പടയാളികൾ ഉണ്ടായിരുന്നു ഈ പടനായകന് വേണ്ടിയിട്ട്.
ബാറ്റിങ്ങിലായാലും പിന്നെ യാതൊരു ആശങ്കയില്ല, ബൗളിങ്ങിലായാലും നിരവധി ഓപ്ഷനുകളുണ്ട്. ഇപ്പൊ ഇന്ന് നമുക്കറിയാം 4 സ്പിന്നർമാരെ നമുക്കിപ്പം ബോൾ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. 4 പിന്നെ varun chakravarthy യും കുൽദീപ് യാദവും അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും. ആ 4 സ്പിൻ ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പൊ തന്നെ അതിൽ അക്ഷർ പട്ടേൽ ഒഴികെ ബാക്കി 3 പേരും 10 ഓവർ എറിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ നമുക്കറിയാം രോഹിത്തിന് ഓപ്ഷനുകൾ നിരവധി ഓപ്ഷൻ ഉണ്ട്. പ്ലാൻ ഈ ദുബായിലെ പിച്ച്, ദുബായിലാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ നമുക്ക് ആദ്യം തന്നെ അറിയാം. ഈ നേരത്തെ വിമർശനങ്ങൾ ഉണ്ടായ പോലെ തന്നെ യാത്ര ചെയ്യേണ്ടതില്ല, പിന്നെ പിച്ചിന്റെ സ്വഭാവവും ദുബായിലെ കാലാവസ്ഥയും എല്ലാം അനുകൂലമാണ്. ഇതൊക്കെ വെച്ചിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും കപ്പ് ജയിക്കണമെന്നില്ലല്ലോ. നന്നായി കളിച്ചാൽ മാത്രമല്ലേ കപ്പിലേക്ക് ഫൈനലിലേക്ക് എത്താൻ വേണ്ടി പറ്റൂ. അതിന് കൃത്യമായ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ഓരോ മത്സരത്തിനും കൃത്യമായ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. മാർക്ക് ചെയ്യേണ്ടവരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. varun chakravarthy ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ കൊണ്ടുവന്ന ഉൾപ്പെടെ ആദ്യത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശിനെതിരെ മത്സരം കഴിഞ്ഞതിന് ശേഷമാണല്ലോ varun chakravarthy കളിക്കുന്നത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും കൃത്യം ഓരോ മത്സരവും എടുത്തു നോക്കിയാൽ കൃത്യമായ ബോളിംഗ് ചേഞ്ചുകളാണ് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ബോളിംഗ് ചേഞ്ചുകൾ കൊണ്ടുവരുന്നത്, നിർണായക സമയത്ത് ബോളർമാരെ പിൻവലിക്കുന്നതും കൊണ്ടുവരുന്നതും അത് തന്നെയാണ് ഇപ്പം ഗുണമായി മാറിയത്. പിന്നെ ഫീൽഡിങ്ങിൽ നമ്മളിപ്പോൾ പറഞ്ഞ 2 ക്യാച്ച് മിസ്സായിട്ടുണ്ട്, കഴിഞ്ഞ മത്സരങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. ഫീൽഡിങ്ങിൽ കുറച്ചുകൂടി പിന്നെ ഇന്ത്യ റൺ സേവ് ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നെങ്കിൽ ഇപ്പൊ ന്യൂസിലാൻഡിന്റെ ഈ സ്പിന്നർമാരില്ല എന്ന് പറയുന്ന സ്പിന്നർമാർ ഇന്ത്യയെ അപേക്ഷിച്ച് കുറവാണെന്ന് പറയുമ്പോഴും അവർക്ക് ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം അവരുടെ ഫീൽഡർമാരാണ്. ഒരു കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മത്സരത്തിൽ 30 റണ്ണോളം അവർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ നിർണായകം ആകാൻ പോകുന്നത് തന്നെ ആയിരിക്കും. ഒരു 30 to 50 റണ്ണിനിടയ്ക്കിൽ പിന്നെ അവർ സേവ് ചെയ്യുന്ന, എപ്പോഴും സേവ് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പം അവരെയും കൂടെ മറികടന്നിട്ട് വേണം ഇന്ത്യക്ക് റൺ ഉയർത്താൻ. അതാണ് ഇന്ത്യക്ക് ഉണ്ടാകുന്ന തലവേദന എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും നമ്മളിപ്പോ ഇത്രയും നേരം പറഞ്ഞത് ന്യൂസിലാൻഡിനെ കൃത്യമായി ഒരു ചെറിയ സ്കോറിൽ ഒതുക്കാൻ നമുക്ക് സാധിച്ചു. ചെറിയ സ്കോർ എന്ന് ഞാൻ പറയുന്നില്ല, ഈ മൈതാനത്ത് ഒരു വിന്നിങ് അതെ ഒരു ആവറേജ് സ്കോർ തന്നെയാണ്.
ആവറേജ് സ്കോർ തന്നെയാണ്, ഭേദപ്പെട്ട സ്കോറാണ്
ഇന്ത്യക്ക് അങ്ങനെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാം ഇപ്പൊ പാകിസ്ഥാനും ബംഗ്ലാദേശും പോലെയുള്ള ഒരു എതിരാളികളല്ല. പക്ഷെ എന്നാൽ പോലും ഓസ്ട്രേലിയക്കെതിരെ, ഇപ്പൊ ഓസ്ട്രേലിയക്കെതിരെയുള്ള കാര്യം പറയുമ്പോൾ പോലും പല പ്രമുഖ ബൗളർമാരും ഓസ്ട്രേലിയൻ നിരയിൽ ഉണ്ടായിരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.
ഉണ്ടായിരുന്നില്ല.
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ അതും കൂടി പരിഗണിക്കുന്ന സമയത്ത് ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും ഗില്ലിന്റെ ഉൾപ്പെടെ പെർഫോമൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യത്തെ പവർ പ്ലേ വളരെ പ്രധാനപ്പെട്ട. ഇപ്പൊ ന്യൂസിലാൻഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അവർ ആദ്യത്തെ 10 ഓവറിൽ അവർ 69 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 69 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് അവർക്ക് ഈ ഒരു സ്പിന്നർമാർ എത്തുന്ന സമയത്തൊരു തകർച്ച സംഭവിക്കുന്നത്. അപ്പൊ അത് ഇന്ത്യക്കും നിർണായകമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ,
ഇപ്പൊ രോഹിത് ശർമ്മയാണെങ്കിലും ശുഭ്മാൻ ഗില്ലാണെങ്കിലും കൃത്യമായി പവർ പ്ലേകളിൽ പരമാവധി ഉപയോഗപ്പെടുത്തി, പരമാവധി പേസർമാരുടെ പന്തുകൾ പരമാവധി ഉപയോഗപ്പെടുത്തി റൺസ് സ്കോർ ചെയ്യണം. ആ റൺസ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു നല്ല ഡെപ്ത് ടീമിനുണ്ട്. പക്ഷെ എത്ര ഡെപ്ത് ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു അടിത്തറ നൽകാൻ രോഹിത് ശർമ്മക്കും ഗില്ലിനും കഴിയണം. പിന്നെ ബാക്കി വിരാട് കോഹ്ലി ആണെങ്കിലും ഫോമിലാണ്. ശ്രേയസ് അയ്യരുടെ കാര്യത്തിലും ടെൻഷൻ ഇല്ല. അഞ്ചാമനായിട്ട് അക്സർ പട്ടേൽ തന്നെ പരമാവധി വരാനാണ് സാധ്യത.
തീർച്ചയായും.
മധ്യ ഓവറുകളിൽ അദ്ദേഹം സ്പിന്നർമാർക്കെതിരെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിൽ KL രാഹുലും ഫോമിലെത്തി എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. ഹാർദിക് പാണ്ഡ്യ ഉണ്ട്, അതുപോലെ രവീന്ദ്ര ജഡേജ ഉണ്ട്. ഒരു മികച്ച ബാറ്റിംഗ് നിര തന്നെ ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങാൻ പൊരുതാനുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ന്യൂസിലാൻഡിനെതിരെ ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. കാരണം 2000-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ, ഇതേ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ ഇന്ത്യനെ അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഗാംഗുലി ക്യാപ്റ്റനായ.
അവരുടെ പരിമിത ക്രിക്കറ്റിലെ ഏക കിരീടവും അത് തന്നെയാണ്, ICCയുടെ കിരീടവും അത് മാത്രമാണ്.
അതെ അതെ, തീർച്ചയായും. പിന്നെ 2021 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അവർ ഇന്ത്യനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത് വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ കളിച്ചത്.
അതെ.
പലപ്പോഴും ഇന്ത്യ ഇപ്പോ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ രണ്ട് തവണ ഫൈനലിൽ കളിച്ച രണ്ട് ന്യൂസിലാൻഡിനെതിരെ രണ്ട് കളി ICC ഇവന്റുകളിൽ ഫൈനൽ കളിച്ച രണ്ടിലും ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊരു തിരിച്ചുവരവ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അധികം എനിക്ക് തോന്നുന്നു ബാറ്റിംഗ് തുടങ്ങാൻ വെറും 5 മിനിറ്റ് അടുത്തൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോ മാത്രമല്ല ഞായറാഴ്ചകളിൽ ജയിച്ചില്ല. നമ്മൾ നേരത്തെ ഈ മത്സരത്തിന്റെ ടോസ് കഴിഞ്ഞ സമയത്ത് ഇതുപോലെ ചർച്ച സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, ഞായറാഴ്ചകളിൽ ഇതുവരെ ഇന്ത്യ ഒരു ICC ഇവന്റുകളുടെ ഫൈനൽ ജയിക്കുന്നില്ല.
കിരീടം നേടിയിട്ടില്ല.
ഇപ്പൊ ഇന്ത്യ കളിക്കുന്ന ഒരു 14-ാമത്തെ ഫൈനലാണിത്. ICC ഇവന്റുകളുടെ മൊത്തം കണക്കെടുത്തു കഴിഞ്ഞാൽ 1983-ലാണ് ഇന്ത്യയുടെ ഒരു ലോക ഫൈനൽ, ലോക ICC ഇവന്റുകളുടെ ഫൈനൽ ചരിത്രം തുടങ്ങുന്നത്.
ആദ്യ കിരീടം
അപ്പൊ ഇത്രയും ഒരു വലിയ ചരിത്രം അതിനകത്തുണ്ട്. നമ്മളത് പലപ്പോഴായിട്ട് ചർച്ച ചെയ്തതാണ്, സംസാരിച്ചതാണ്.
പറഞ്ഞിട്ടുണ്ട്.
Samayam Malayalam ചാനലിലൂടെ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് സംസാരിച്ചതാണ്. അപ്പൊ തീർച്ചയായും ഇന്ത്യയുടെ ഒരു മികച്ച ബാറ്റിംഗ് തന്നെ കാണാൻ കഴിയട്ടെ എന്ന്.